ഇല്ല,
നല്ലോണം. പക്ഷെ അങ്ങനെ ആക്കാൻ പേടി.
കുറച്ച് വന്നപ്പോ നമ്മളൊന്നുമില്ല.
ഉം. അങ്ങനെയല്ല ഇനി.
ഈ നാച്ചുറൽ.
അസ്സലാമു അലൈക്കും. Hi hello. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്നിതാ ഞാൻ നേരത്തെ എണീച്ചിട്ട്, ഒരുപാട് നേരത്തെ അല്ല, എന്നാലും ചെറിയ രീതിയിൽ നേരത്തെ എണീച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ശേഷം ഇതാ ഇക്ക ഇന്നലെ വന്നതിൻ്റെ ഒരുപാട് തുണികൾ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ സിബുള്ള സ്ഥലത്താണ് അലക്കാനുള്ള തുണികളൊക്കെ വെക്കുക കേട്ടോ. മറ്റേത് ഫ്രഷ് ആയിരിക്കും. അപ്പം ഞാൻ എന്താ ഇതിനൊക്കെ എടുത്ത് ഒന്ന് മെഷീനിൽ കൊണ്ടുപോയി ഇടണം. മെഷീനിൽ തന്നെയാണ് അലക്കാറ്. ഇനിയിപ്പോൾ അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ അലക്കാറ്. അങ്ങനെ ഇതാ പെട്ടിയൊക്കെ വീണ്ടും അങ്ങോട്ട് തന്നെ കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ എപ്പോൾ പാക്ക് ചെയ്യണമെന്ന് അറിയില്ല. ഇടയ്ക്കൊരു ചെറിയൊരു ട്രാവൽ അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പം പണ്ട് വീക്കെൻഡിൽ മാത്രമാണ് വീട്ടിലോട്ട് വന്നിരുന്നത്, ഇപ്പം അങ്ങനെയല്ല, ഡെയിലി ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വാഷിങ്ങിനൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇതാ കിച്ചണിലോട്ട് വന്നു, ജനലൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടു ഒന്ന് ഫ്രഷ് എയർ വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. മാഷാ അടിപൊളി. ജിനിയെ പോലെ ഞാനും പാത്രം ഉടനെ കഴുകും, ഉള്ളിയൊക്കെ വഴറ്റി വഴറ്റാനിട്ടാൽ വേറെ പണി എടുക്കും. അങ്ങനെ ചെയ്യുമ്പോൾ വേഗം പണി തീരും. കറക്റ്റാണ്. ഞാൻ ഫ്രിഡ് ഫ്രീസറിൽ നിന്ന് നമ്മുടെ ലെഗ് പീസാണ് എടുത്ത് മാറ്റിയത്. പിന്നെ വാഷിങ്ങിന് ഇട്ടു. തുണികളൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലിക്വിഡ് ഒഴിച്ചിട്ട് ഞാൻ വൺ അവറിൻ്റെ വാഷിങ്ങിനാണ് ഇട്ടത്. നമ്മുടെ ഈ മെഷീനിൽ പല ടൈമിലും ഉള്ള വാഷിംഗ് ഉണ്ട് കേട്ടോ. ഹാഫ് ആൻ അവർ ഉണ്ട്, പിന്നെ പതിനഞ്ച് മിനിറ്റ് വേണമെങ്കിൽ അതുണ്ട്, പിന്നെ ഡെലിക്കേറ്റ് വാഷ് ഉണ്ട്, പിന്നെ ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യാനുള്ളതുണ്ട്. പക്ഷെ നമ്മുടെ വെള്ളം കാരണം മെഷീന് കുറച്ച് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട് ബോഡിക്ക് കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ നമ്മുടെ അരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് ഇന്നലെ അരി എടുക്കാൻ പോയപ്പോൾ എന്തിനാ കുക്കറിൻ്റെ അടപ്പ് കൊണ്ടുപോയത് എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. എന്നോട് ഒരു കമൻറ്റ് വഴി ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തന്നെ അറിയില്ല ഞാൻ എന്നാത്തിനാണ് കുക്കറിൻ്റെ അടപ്പും കൊണ്ട് പോയത്. ഇനിയിപ്പോൾ സ്റ്റൗവിലോട്ട് വെക്കണം. ഞാൻ ഈ കുക്കറിലുണ്ടല്ലോ സ്പൂൺ ഇട്ടിട്ടാണ് വെച്ചത്. ഓക്കെ, അപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോറ് വെച്ചപ്പോൾ വെള്ളം പുറത്ത് വന്നു ചേച്ചി എന്ന് പറഞ്ഞു. സെയിം അവസ്ഥ എനിക്കും ഉണ്ടായി കേട്ടോ. കറിയും ഇതൊക്കെ ഉണ്ടാക്കിയപ്പം എനിക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ടായതേ ഇല്ല. ചിലപ്പോൾ കുക്കറിൻ്റെയൊക്കെ മിസ്റ്റേക്ക് ആയിരിക്കും, എന്താണെന്നറിയില്ല. ഈ ഒരു കുക്കറിൽ അങ്ങനെ ചെയ്തപ്പം എനിക്ക് പറഞ്ഞ പോലെ വെള്ളം ചിന്തിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചോറ് വെക്കുമ്പോൾ നമ്മൾ കുറച്ചധികം വെള്ളം വെക്കില്ലേ, അതുകൊണ്ടാണോ എന്നുള്ളതും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എനിക്ക് പറ്റിയ അബദ്ധം കൂടി ഓപ്പണായിട്ട് പറയുന്നത്.
എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. കുറച്ച് ഉപ്പും വിനീഗറും കൂടെ ഇട്ടിട്ടാണ് ഞാൻ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെക്കാറ്. തൊലി പൊട്ടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. തൊലി അങ്ങനെ പൊട്ടാറില്ല വിനീഗർ ഒഴിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ചോറ് വെച്ചു, പിന്നെ എഗ്ഗും പുഴുങ്ങാൻ വേണ്ടി വെച്ചു. ആ സമയം കൊണ്ട് വേഗം ഫ്രണ്ട് ഏരിയ പോയി അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. ഫ്രണ്ട് അങ്ങോട്ട് അടിച്ചു വാരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആര് വന്നാലും പോയാലും നമുക്ക് എന്ത് പ്രശ്നം, ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ അടിച്ചു വാരിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഒക്കെ നമ്മുടെ മെൻറ്റാലിറ്റിയാണല്ലേ. ആരെങ്കിലും വരുമ്പോൾ വീട് വൃത്തിയായിട്ടിരിക്കണം എന്നുള്ളതൊക്കെ അതങ്ങനെ ശീലിച്ചു പോയില്ലേ, അതുകൊണ്ടായിരിക്കും മേ ബി. അപ്പോൾ എന്തായാലും ഞാൻ വേഗം പോയി അടിച്ചു വാരി എടുത്തു. അടിച്ചു വാരി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പാല് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചായ വയ്ക്കാൻ തുടങ്ങണം. പിന്നെ അയൻകുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ് ഒരു ഹായ് പറയാമോ എന്നുള്ളത്. Okay, thank you so much. ഞാൻ അവനോട് പറയാം കേട്ടോ. പിന്നെ ഞാൻ അരിക്കും, എനിക്ക് അനുഭവം കൊണ്ട് മൈദയിലും ഉണ്ടാകും പുഴു. നെയ്യപ്പത്തിന് മാവ് റെഡിയാക്കി കഴിഞ്ഞാലേ കഴിഞ്ഞാലേ പുഴു ഒരുപാട്, കുഞ്ഞു പുഴു, അതോടെ മതിയായി. അതായത് നമ്മളെ ഗോതമ്പ് മാവിൻ്റെ പുഴുവിൻ്റെ സ്റ്റോറി ഞാൻ പറഞ്ഞല്ലോ, അതിൽ ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. പുഴു ഉണ്ടാവും കേട്ടോ. നിങ്ങൾ അരിച്ചെടുക്കണം, എന്താണെങ്കിലും മൈദ ആണെങ്കിലും പിന്നെ ഗോതമ്പാണെങ്കിലൊക്കെ അരിച്ചെടുക്കണം. പിന്നെ ചായ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിക്കാറില്ല, ഒഴിക്കും. ഞാനിപ്പോൾ ഒരു നാല് ഗ്ലാസ് ചായയാണ് എടുക്കുന്നത് വെച്ചാൽ മോർണിംഗിലുള്ള പാലിൽ ഞാൻ ഒരു കപ്പ് ചാ വെള്ളം, അതുപോലെ ഒരു കാൽ കപ്പ് വെള്ളം, അത്ര ഒന്നേകാൽ കപ്പ് വെള്ളം, ബാക്കിയൊക്കെ പാലെടുക്കും. ഈവനിങ്ങിലുള്ള ചായയാണെങ്കിൽ ഞാൻ മൂന്ന് കപ്പ് പാലെടുക്കും, അതിലോട്ട് ഒരു കപ്പ് വെള്ളം. കാരണം ഈവനിങ് ആകുമ്പോൾ പാലിൻ്റെ കട്ടി കുറച്ച് കമ്മിയായിട്ടുണ്ടാവും. നമ്മൾ ഫ്രിഡ്ജിലിരുന്ന് അതിൻ്റെ ഫാറ്റൊക്കെ മുകളിലോട്ട് വന്നിട്ടുണ്ടാവും ക്രീമായിട്ട്. അപ്പം ഞാൻ ക്രീം എടുക്കാറില്ല കേട്ടോ. അപ്പം നമ്മളിതാ പാലൊരു ഭാഗത്താവുന്നുണ്ട്, ഉള്ളി വെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെന്താണ്, സത്യം പറഞ്ഞാൽ ഞാനും ജിനിത്താൻ്റെ വലിയ ഫാനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡെയിലി ഇടുന്ന വ്ളോഗെല്ലാം കാണാറുണ്ട്, നല്ല രസമാണ് കണ്ടിരിക്കാൻ. ബട്ട് ഞാൻ തീരെ കമൻറ്റ് ഇടാ ഇട ഇടാറില്ല. പക്ഷെ എല്ലാ വീഡിയോസും കാണും. ഫസ്റ്റ് ഞാൻ യൂട്യൂബ് തുറന്നാൽ ജിനിത്താൻ്റെ വീഡിയോ വന്നിട്ടുണ്ടോ നോക്കും, എന്നിട്ട് അത് ഫുൾ കണ്ടു കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാണുള്ളൂ എന്ന്. ജിനിയുടെ വീഡിയോ കാണുമ്പം എനിക്ക് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് തോന്നാറുണ്ട്. ഇൻഷാല്ല ചെയ്തു, ഒരു പ്രശ്നമില്ല. നമുക്ക് വീട്ടിലിരിക്കുമ്പം നമുക്കതൊരു രസമല്ലേ. പിന്നെ ജിനിത്ത എനിക്ക് എപ്പോഴും ലോങ് വീഡിയോസ് കാണുന്നതാണ് ഇഷ്ടം. ഇനി എപ്പോഴും കമൻറ്റ് ഇടാൻ ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, ട്രൈ ചെയ്യണേ. പിന്നെ ജിനിത്ത ഹെയർ ഇങ്ങനെ കെട്ടി വെക്കാർ, ക്രാബ് യൂസ്, അതെ ഞാൻ ഫ്ലവർ ക്രാബാണ് യൂസ് ആക്കാറ് കേട്ടോ ഇതിൽ. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഞാനിവിടെ വളരെ സിമ്പിളായിട്ടുള്ളൊരു എഗ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകം എടുത്ത് പറയാത്തത്. വലിയുള്ളി വഴറ്റി കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ്. വലിയുള്ളി വഴറ്റി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി ഒക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് എണ്ണ തെളിയണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടെടുത്താൽ മതി. ഇതാ ഈ ഒരു ലെവലാവുന്നത് വരെ കേട്ടോ.
എന്നിട്ട് പുഴുങ്ങിയ എഗ്ഗ് ഇട്ട് കൊടുക്കാം. ചോറിലേക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഞാനൊക്കെ സ്കൂളിലോട്ട് ഇതുപോലെ കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആ ഉള്ളിയുടെ മസാല കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. വേറെ കറികളൊന്നും ആവശ്യം വരില്ല. അപ്പം ഞാൻ ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ എൻ്റെ മക്കളുണ്ടല്ലോ, ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കാര്യമായിട്ട് ഇഷ്ടമൊന്നുമില്ല. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കി കൊടുക്കുന്നതാണ്. ചെറിയ ആൾക്ക് ഒട്ടും ഇഷ്ടമില്ല. വല്ല ദോശയൊക്കെ ആണെങ്കിൽ അവൻ കഴിക്കും. ചോറ് ഭയങ്കര കഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്താണാവല്ലോ ഇങ്ങനെ ചോറ് കഴിക്കാൻ ഭയങ്കര മടി. അതും ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഉണ്ടാക്കി കൊടുത്തിട്ടും ഭയങ്കര മടി തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ എഗ് റോസ്റ്റ് ആയിട്ടുണ്ട്, അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചോറ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, എല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നമ്മുടെ കിച്ചണിൽ സ്റ്റിക്കർ പോയപ്പോൾ എന്തോ പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നില്ല, ഞാൻ ഇടയ്ക്കാണ് സ്റ്റിക്കർ ഒട്ടിച്ചത്. സ്റ്റിക്കർ ഒട്ടിച്ചപ്പോൾ കുറേ ആൾക്കാർ അത് ചുളുങ്ങിയിരിക്കണു, വൃത്തികേടായിക്കണു, നന്നായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ഒട്ടിച്ചതല്ലേ, കുറച്ച് ആളിരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു എന്നല്ല, നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച ശേഷമാണ് ഇവര് വ്ളോഗ് കാണാൻ തുടങ്ങിയിരിക്കുന്നത്. അത് പോയപ്പോൾ എന്തോ പോലെയുണ്ട്. ഇനി പുതിയത് മേടിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ അവിടെ ഒരു വൈറ്റ് പെയിന്റ് അടിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. വൈറ്റ് അടിക്കുമ്പോൾ എന്താ പറഞ്ഞാൽ നല്ല വെളിച്ചുണ്ടാവും. അപ്പം വൈറ്റ് അടിക്കണം, അല്ലെങ്കിൽ വൈറ്റ് കളറിൽ എന്തെങ്കിലും മേടിച്ച് അത് പിന്നെ പ്ലാൻ ചെയ്യാം അല്ലേ. പിന്നെ പൊങ്ങച്ചൊന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്, വ്ളോഗ് സൂപ്പറാണ്, thank you so much. ഞാൻ കല്യാണി ചേച്ചിയുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ചോറ് കുക്കറിൽ വെക്കുമ്പോൾ spoon ഇട്ട് നോക്കി, എനിക്ക് എഫക്റ്റ് ആയില്ല. ചോറ് വെച്ചപ്പോൾ എനിക്ക് എഫക്റ്റ് ആയില്ല കേട്ടോ, വിഷമിക്കണ്ട. എന്താണെന്നറിയില്ല, ചിലപ്പോൾ ചോറ് വെക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം അധികം വെക്കില്ലേ, അതുകൊണ്ടായിരിക്കും. മസാലക്കറികളും അല്ലെങ്കിൽ ബീഫോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, നല്ലപോലെ എഫക്റ്റ് ആവും. പിന്നെന്താണ്, വോയിസ് ഓവറാണ് നല്ലത്, ക്ലിയർ. അത് ആ ഇന്ന് ഞാൻ അല്ലാണ്ട് വോയിസ് കൊടുത്തപ്പം എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ കുട്ടികളുടെ ലഞ്ച് ബോക്സ് ഞാൻ പാക്ക് ചെയ്തെടുക്കുകയാണ്. രണ്ടുപേർക്കും ചോറാക്കി. അയൻകുട്ടിക്ക് ഇത്രയും ചോറ് ആവശ്യമുണ്ടായിരുന്നില്ല, ഞാൻ ഓർമ്മയില്ലാണ്ടാക്കി. പിന്നെ ഞാൻ ഈ രണ്ട് ഈ രണ്ട് എഗ്ഗ് വെച്ചു കേട്ടോ. ഫ്രണ്ട്സിനും ഓരോന്ന് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് രണ്ട് എഗ്ഗ് വെച്ചു. വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോണ്ടല്ലോ എൻ്റെ കയ്യിലെ കൊതുക് കടിച്ചോണ്ടിരിക്കും. അത് എൻ്റെ ചോര കുടിച്ച് പള്ള ഫുള്ളാക്കി ഇരിക്കുന്നുണ്ട്. അറിയാണ്ട് അങ്ങ് തൊട്ടതും അത് മരിക്കും ചെയ്തു, ചത്തും ചാവും ചെയ്തു, രക്തം ഫുള്ള് കയ്യിലാവും ചെയ്തു കേട്ടോ. അങ്ങനെ ആയിപ്പോയി. എന്തായാലും പിള്ളേരുടെ ലഞ്ച് ബോക്സ് ഞാൻ ഇവിടെ പാക്ക് ചെയ്തു. ഇതിൻ്റെ ഇത് എവിടുന്നാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ലുലുന്ന് മേടിച്ചതാണ്. എനിക്ക് ഇങ്ങനെ ലഞ്ച് ബോക്സ് ഒക്കെ ഓൺലൈൻ വഴി മേടിക്കുമ്പോൾ ഒരു ടെൻഷനാണ്, എന്താവോ എന്താവോ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പോയി നേരിട്ട് കണ്ട് മേടിച്ചതാണ് കേട്ടോ.
എൻ്റെ കമൻസ് മാത്രം വായിക്കാറില്ല, ഞാൻ വായിക്കുന്നത് കേൾക്കാൻ കാത്തിരുന്നു. Super video. അയ്യോ, ഏത് കമന്റ് ഇട്ടത്? ഞാൻ മാക്സിമം വായിക്കാറുണ്ട്. ഇന്നലെ പിന്നെ നമുക്ക് കുറച്ച് കമന്റ് വായിക്കാൻ ടൈം കിട്ടിയില്ല. അപ്പൊ എന്തായാലും ഈ കമന്റ് ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ നല്ല അടിപൊളി കമന്റ് ഇടും. അപ്പൊ ഞാൻ എന്തായാലും വായിക്കാം കേട്ടോ. രാവിലെ എത്ര മണിക്ക് എണീക്കും? അത് എൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും. കറക്റ്റ് ഒരു ടൈമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ പണി ഒരുപാടുണ്ടാകുമ്പോൾ അതിനനുസരിച്ച് എണീക്കും. എന്തായാലും ആറു മണീൻ്റെ അപ്പുറം കിടക്കില്ല, അഞ്ചര ആറ് മണീൻ്റെ ഇടയിൽ എന്തായാലും ഞാൻ എണീക്കും കേട്ടോ. പിന്നെ ജിനി, നിനക്ക് സൈഡ് ഓപ്പൺ ഡ്രസ്സാണ് നല്ലത്. അത് എൻ്റെ ഇത്തിയും പറയാറുണ്ട്. ബാക്കിലൂടെ ആംബുലൻസ് പോകുന്നുണ്ട്, അത് കാണുമ്പോൾ തന്നെ ഒരു ടെൻഷനാണ്, സോറി കേൾക്കുമ്പോൾ തന്നെ ഒരു ടെൻഷനാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഇത്തി അങ്ങനെ പറയാറുണ്ട്, എനിക്ക് സൈഡ് ഓപ്പൺ ആണ് ഭംഗി എന്നുള്ളതൊക്കെ, അതിൽ അത്ര തടി തോന്നൂല എന്ന്. പക്ഷെ ഈ ടോപ്പ് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഞാൻ ഇടുകയാണ് കേട്ടോ, മേടിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കറിയിൽ എന്തിനാ spoon ഇടുന്നത്? അത് ഞാൻ പറഞ്ഞല്ലോ, കുക്കറിൽ നിന്ന് വെള്ളം ചീറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ടത്. അങ്ങനെ പിള്ളേരൊക്കെ പോയിട്ട് ഞാനിതാ ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആക്കുകയാണ്. ഇക്ക ഇന്ന് ജോബിന് പോകുന്നില്ല. ഇക്കാക്ക് മന്ത്ലി രണ്ട് ലീവ് എടുക്കാം. ഒന്ന് സെക്കൻഡ് സാറ്റർഡേ, അത് കൂടാതെ ഒരു സാറ്റർഡേയും കൂടി ലീവ് എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ എടുത്ത ലീവാണ്. യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, അപ്പം ഇന്ന് വീട്ടിലാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി മുളക് ചട്നിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ, ഇത്തപ്പോൾ മോർണിംഗ് വാക്കിന് പോവാറില്ലേന്ന്. ഞാനും പോവാറില്ല, ഭയങ്കര മടിച്ചായി പോയി. മോർണിംഗ് വാക്കിന് പോകണമെങ്കിൽ ഞാൻ നാലരക്കെങ്കിലും എണീക്കണം, എന്നാലേ മോർണിംഗ് വാക്കൊക്കെ നടക്കുള്ളൂ. ആ സമയത്ത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു പോവാനൊക്കെ. പിന്നെ നോമ്പ് വന്ന് നിർത്തിയില്ലേ, അതിന് ശേഷം പോയിട്ടേ ഇല്ല കേട്ടോ. റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഞാനും ഇക്കി എപ്പോഴും പറയും. ഇക്കപ്പം നല്ലോണം തടിച്ചു, ഞാനും തടിച്ചുകൊണ്ടേ വരുന്നുണ്ട്. അപ്പോൾ ഇക്ക നാളെ മുതൽ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി നാളെ രാവിലെ എൻ്റെ ഒരു ഇൻട്രസ്റ്റ് അനുസരിച്ചിരിക്കും പോണോ വേണ്ടിയോ എന്നുള്ളത്. പോവാണെങ്കിൽ എന്തായാലും വീഡിയോ എടുത്തിടും കേട്ടോ, അത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഇത് ഇഡലി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള പാ കഴിക്കാനുള്ള പാത്രങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഈ തൊണ്ടയിൽ ഇങ്ങനെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ചിയാ സീഡ് കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് പേഴ്സണലായിട്ട് തന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ ഇന്നും കൂടെ ഒരു ബോട്ടിൽ ചിയാ സീഡ് എടുത്ത് വെള്ളമാക്കിയിട്ട് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാനത് കാണുന്നത്. ഇനിയിപ്പോൾ നാളെ മുതൽ കഴിക്കാണ്ടിരിക്കാൻ ശ്രമിക്കാം കേട്ടോ. കഴിക്കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ പൊങ്ങച്ചത്തിൻ്റെ ഇത് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ആരാണ് അങ്ങനെ പറഞ്ഞത്, അവർ ശരിക്കും കാണുന്നുണ്ടാവില്ല വീഡിയോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേച്ചിയുടെ വീഡിയോ നല്ലതാണോ? അതെന്താ എനിക്ക് മനസ്സിലായില്ല. ഹാ ചേച്ചി സുഖമാണ്, ചേച്ചിയുടെ വീഡിയോ നല്ലതാണ് എന്നാണോ ഉദ്ദേശിച്ചത്? പിന്നെ നമുക്ക് നല്ലൊരു അടിപൊളി കമൻറ്റ് വന്നിട്ടുണ്ട്. അത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര, എനിക്ക് എല്ലാ കമൻറ്റ് വായിക്കുമ്പോഴും ഭയങ്കര സന്തോഷം തോന്നും. പക്ഷെ വലിയ കമൻറ്റ് വായിക്കുമ്പോൾ ഞാൻ എന്താ ചിന്തിക്കാറെന്ന് പറഞ്ഞാൽ, ഇത്രയും ടൈപ്പ് ചെയ്ത് എനിക്ക് അയക്കണമെങ്കിൽ അവരുടെ ഒരു വലിയൊരു സമയമല്ലേ അവിടെ പോണത്. അപ്പൊ അത്രയും നമുക്ക് നമ്മളവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിക്കാറ് കേട്ടോ. അപ്പൊ അത് ഞാൻ വായിക്കാം, എന്തായാലും വായിക്കാണ്ടിരുന്ന മോശമല്ലേ. ഞാൻ ജിനിയെ പൊക്കി പറയുന്നതല്ല, പൊതുവേ ഞാൻ കുറച്ചു പേരുടെ വ്ളോഗ് കാണാറുണ്ട്. അതിലും വ്യത്യസ്തമായി ഞാൻ മോളിൽ കണ്ട കാര്യമാണ് പൊങ്ങച്ചം ഇല്ലാത്തത്. ആ പറഞ്ഞ ആൾ ഒരിക്കലും വീഡിയോ മുഴുവൻ കണ്ടിട്ടുണ്ടാവില്ല. ഒരു അമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോഴേക്കും വ്ളോഗർമാർ രൂപവും ഭാവവും ഒക്കെ മാറി ജിനിയുടെ മാറും. ജിനിയുടെ വീഡിയോ ഞാൻ സ്ഥിരമായി കാണാറുണ്ട്, എന്നും ഒരുപോലെയാണ്. പൊങ്ങച്ചം അഹങ്കാരം ഇതൊന്നുമില്ല. മട്ടൻ കറി കണ്ടാൽ കഴിക്കാൻ തോന്നും, സൂപ്പറാണ്. പിന്നെ മോന് ലാപ്പ് മേടിക്കാൻ പോയി മേടിച്ച് സ്വാഭാവികമായിട്ടും എല്ലാ പാരൻസിനും ഒരു അഭിമാനം ഉണ്ടാവും. സ്പൂൺ വിദ്യ ഇനി ഞാനും ചെയ്യും. സത്യത്തിൽ എൻ്റെ കുഞ്ഞു അനിയത്തി അനിയത്തിൻ്റെ പ്രായമേ മോൾക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് thank you so much. എന്തായാലും ഭയങ്കര സന്തോഷം തോന്നി. നമ്മളെ വ്ളോഗ് തുടക്കം മുതൽ കാണുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ ആയാലും എൻ്റെ ഡ്രസ്സിങ്ങും എൻ്റെതും ഒക്കെ ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഇതിലൊരു ചേഞ്ച് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ഒരു ബോട്ടിലിൽ ഞാൻ വെള്ളം നിറച്ച് വെക്കും, ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. ഈ ബോട്ടിലിൽ രണ്ട് ബോട്ടിൽ വെള്ളം എന്തായാലും ഫിനിഷ് ആക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഞാൻ നല്ലൊരു ലെഗ് പീസിൻ്റെ റെസിപ്പി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എന്തായാലും കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്, ഏകദേശം രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാർസലി കേട്ടോ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ അത് ഇച്ചിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മുടെ ഒറിഗാനോ, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ഗ്രില്ല് ചെയ്ത എഫക്റ്റ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഹെർബ്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മിക്സ്ഡ് ഹെർബ്സ്, ഇനി മിക്സ്ഡ് ഹെർബ്സ് മാത്രം ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ പെരി പെരി കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കൻ മസാലയാണ്, അത് കയ്യിലുണ്ടെങ്കിൽ. പിന്നെ ഞാൻ കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാല ചേർത്ത് കൊടുത്താലും പ്രശ്നമില്ല. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി നാരങ്ങയുടെ നീരും വെളിച്ചെണ്ണയും ഒക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. തൈര് ആവശ്യമില്ല, നമുക്ക് സോയാ സോസ് ഉണ്ടല്ലോ, അത് തന്നെ ധാരാളം മതി. ഇനി ഇതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മുടെ വരഞ്ഞ ലെഗ് പീസ് ഓരോന്നായിട്ട് ഇതിലോട്ട് വെക്കുക. ഞാൻ എയർ ഫ്രയറാണ് കേട്ടോ ചെയ്യണത്. ഇത് എണ്ണ കുറച്ച് കമ്മിയാകുമല്ലോ, അത്രയും എണ്ണ നമ്മുടെ വയറ്റിൽ കയറില്ലല്ലോ. നമ്മളിപ്പോൾ ഇതിൽ മസാല പുരട്ടാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത് മാത്രമേ ഉള്ളൂ എണ്ണയായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മുടെ ഫ്ലാക്സ് സീഡിൽ ഇന്നലത്തെ പരീക്ഷണം വിജയിച്ചില്ല. അപ്പൊ ഞാൻ പുതിയ ഒരെണ്ണമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു അഞ്ഞൂറ് ഗ്രാമിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നമ്മുടെ ഫ്ലാക്സ് സീഡ് കാണുമ്പോൾ മുതിരയുടെ ഒക്കെ ഒരു രൂപമുണ്ടല്ലേ, നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഫസ്റ്റാണ്, അതുകൊണ്ടാണ് കാണിച്ചു തരുന്നത്. അപ്പൊ എന്തായാലും ഒരു കപ്പ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതായത് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴേ തൈറോയിഡ് ഉള്ളവര് എന്തായാലും ഇത് ഫ്രൈ വറുത്ത് പൊടിച്ചിട്ട് കഴിക്കണം. അത് പാലിലോ തൈരിലോ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. ഇല്ലെങ്കിൽ മുളപ്പിച്ച് കഴിക്കണം, അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയിട്ട് കഴിക്കണം. അങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. വെറുതെ ഒരിക്കലും കഴിക്കരുത്, ദഹിക്കില്ല കേട്ടോ. അപ്പൊ ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ആരും അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ പ്രത്യേകിച്ച് ആ വീഡിയോയിൽ. അപ്പൊ ഇതാ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്, വറുത്തെടുത്തിട്ടുണ്ട്. ഫ്രൈ അല്ലല്ലോ, നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചധികം ടൈം എടുക്കും. ഇനി ഞാൻ ഇതൊരു ബോട്ടിലോട്ട് മാറ്റുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നെക്സ്റ്റ് പൊടിച്ചാൽ മതി. ആദ്യം കുറച്ച് പൊടിച്ച് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം. പിന്നെ ഇത് കഴിക്കേണ്ട ഒരുപാട് രീതികളുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒരു രീതിയാണ് നിങ്ങളോട് പറഞ്ഞത്. നമുക്കിനി പാലിൻ്റെ കൂടെ തൈരിൻ്റെ കൂടെ ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ സാലഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് സ്പ്രിങ്കിൾ ചെയ്യുക, അല്ലെങ്കിൽ ചോറ് കഴിക്കുമ്പോൾ അതിൽ മിക്സ് ചെയ്ത് കഴിക്കാം. ഒരു ദിവസം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെച്ച് തുടങ്ങുക. അതിൽ ഹാഫ് ടേബിൾ സ്പൂൺ രാവിലെ കഴിക്കുക, ഹാഫ് ടേബിൾ സ്പൂൺ ഈവനിങ് കഴിക്കുക. ഇതാണ് ഇതിൻ്റെ കഴിക്കേണ്ട രീതി കേട്ടോ. പിന്നെ നമ്മൾ ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ആക്കാം. ഒരു ടേബിൾ സ്പൂൺ മോർണിംഗ്, ഒരു ടേബിൾ സ്പൂൺ ഈവനിങ്. ഇത് വെയിറ്റ് ലോസ് മാത്രമല്ല, വേറെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ തൈരിലൊക്കെ ആക്കിയിട്ട് ഒരു ബൗൾ ഇക്കാക്ക് കൊടുത്തു. ഇക്ക അത് ഉടനെ കഴിച്ചു. ഇക്കാക്ക് പൊതുവേ തൈര് കഴിക്കുന്ന ഇഷ്ടമാണ്. എനിക്കിങ്ങനെ വെറും തൈര് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അതിൽ ഉള്ളിയും ഇതൊക്കെ ആക്കി സാലഡാക്കി കഴിക്കാൻ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. ഇല്ലെങ്കിൽ അച്ചാർ മിക്സ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടം. അപ്പൊ ഞാൻ ഒരു സ്പൂൺ കഴിച്ചതും അവിടെ തന്നെ വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഇത് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറഞ്ഞിട്ട് വെച്ചു. പിന്നെ ചോറിൻ്റെ കൂടെയാണ് കേട്ടോ ഞാനത് കഴിച്ചത്. കുറച്ച് ചോറെടുത്തിട്ട് അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കുളിക്കാൻ വേണ്ടി പോവാണ്, തുടക്കലൊക്കെ കഴിഞ്ഞിട്ട്. ഇന്നും നമ്മൾ ഒരുപാട് എന്താ പറയുക കമൻറ്റ് ഇനിയും ഉണ്ട് കേട്ടോ റിപ്ലൈ കൊടുക്കാൻ. നിങ്ങളുടെ വീട് മലപ്പുറം എവിടെയാണ്? മലപ്പുറം അല്ല, മലപ്പുറം ബോർഡറാണ്, മണ്ണാർക്കാട് അലനല്ലൂർന്ന് കേട്ടിട്ടുണ്ട്, അവിടെയാണ്. ഹസ്ബൻഡിൻ്റെ വീട് പാലക്കാട് കഞ്ചിക്കോടാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. എൻ്റെ ഈ ടോപ്പും ന്യൂ ആണ്, പെരുന്നാൾ കിട്ടിയിരുന്നു, പക്ഷെ ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു വന്നു. ഇനിയിപ്പോൾ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ.
ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, ഒരു ഫ്ലവർ, അതായത് ഇങ്ങനെ ഓപ്പണൊന്നും ഇല്ലാത്തൊരു ടോപ്പായതുകൊണ്ട് കുറച്ച് തടി തോന്നിക്കുന്ന ടോപ്പാണ്. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ടൈപ്പ് ടോപ്പ്. തടി തോന്നിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കും. അങ്ങനെ ഇതാ ഞാൻ എയർ ഫ്രയറിൽ നൂറ്റി ഇരുപത്തി നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രിയിൽ ആദ്യം ഒരു പന്ത്രണ്ട് മിനിറ്റ് ഒരു ഭാഗം കുക്ക് ചെയ്തു, പിന്നെ ഒരു പന്ത്രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തു, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടിയും കുക്ക് ചെയ്തു. നമ്മൾ നോക്കി നോക്കി കുക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ പണി കിട്ടും, കരിഞ്ഞു പോകും കേട്ടോ. ആദ്യം ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ വെച്ച് കൊടുത്താൽ മതി. പിന്നെന്താണ്, ജിനി സൂപ്പർ വീഡിയോ എല്ലാം ഓക്കെ, സൂപ്പർ വീഡിയോ എത്താം, മുടി കെട്ടിയതും കൊള്ളാം, സൂപ്പർ ഫാമിലി, ചിരി super, thank you so much. മുടി ഞാൻ ഫ്ലവർ ക്രാബ് ഇട്ടിട്ട് കെട്ടാറാണ്, എനിക്ക് വേണ്ടി ദുആ ചെയ്തു. ആ ഞാൻ എല്ലാവർക്കും വേണ്ടി, എൻ്റെ വീഡിയോസ് കാണുന്നവരും അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. ഇപ്പം തന്നെ ചെയ്തു. ഓക്കെ, നമുക്ക് ഏത് സമയത്തും ദുആ ചെയ്യാലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഹായ് ചിനിമ്മ എന്ന് പറഞ്ഞിട്ടുണ്ട്, thank you so hi hi. പിന്നെ മഴയുണ്ടോ? ലൈവ് പറയുന്നത് ആ ലൈവ് പറഞ്ഞപ്പോൾ കുറച്ച് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന സാലഡ് നിങ്ങൾ കണ്ടോ? നമ്മൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സാലഡാണ് കേട്ടോ അത് ഉണ്ടാക്കിയത് ഉണ്ടാക്കുന്നത്. അതായത് സുക്കിനി എടുത്തിട്ടുണ്ട്, ലെറ്റ്യൂസ് എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗളിലോട്ട് സുക്കിനി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലെറ്റ്യൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും നാരങ്ങയുടെ നീരും പിന്നെ ചിക്കൻ ബോയിൽ ചെയ്ത് പിച്ച് ചെയ്തും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഒലിവ് ഓയിലും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെയിറ്റ് ലോസിന് നല്ലതാണ്, ഹെൽത്തിനും ഒക്കെ നല്ല ഒരു സാലഡാണ്. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ ഈ കുക്കറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, സ്പൂണിൻ്റെയും കുക്കറിൻ്റെയും കുറേ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ സിങ്ക് ചേഞ്ച് ആക്കിയോ ആക്കി ആക്കി ആക്കിയിട്ട് കുറച്ച് ദിവസമായി, നിങ്ങൾ വീഡിയോ കാണാൻ മറന്നിട്ടുണ്ടാവും. പിന്നെ ജിനിക്ക് പൊങ്ങച്ചയില്ല, ജിനി സൂപ്പറാണ്, മട്ടൻ കറി സൂപ്പറാണ്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ടി വി നോക്കാൻ വേണ്ടി ആൾക്കാർ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ടി വിയുടെ അവസ്ഥ നോക്ക്, പൊട്ടിയിരിക്കുകയാണ്. ഭയങ്കര സങ്കടം തോന്നിയിട്ടാ. ഇനിയിപ്പോൾ അത് റിപ്പയർ ചെയ്തെടുക്കണം. നമ്മൾ നല്ല ക്ലാരിറ്റിയും അടിപൊളിയാണ് വീഡിയോ ഇരുന്ന് കാ ഫിലിമൊക്കെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭയങ്കര സങ്കടമുണ്ട് എല്ലാവർക്കും ഉണ്ട്. ഇത് പൊട്ടിയതാണ്, ഉള്ളിലുള്ള സംഭവമാണ് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ അവരതൊക്കെ നോക്കി എത്ര റേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് പോയേക്കുവാണ് കേട്ടോ. ബാക്കിയൊക്കെ ഇനി പിന്നീട് തീരുമാനിക്കണം. അപ്പോൾ ഇതാ അവർ പോയ ശേഷം ഞാൻ ഫുഡെല്ലാം കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സാലഡും നമ്മുടെ ഈ ചിക്കൻ ഫ്രൈയും. അപ്പോൾ ഇക്കാക്ക് മുളക് വറുത്ത് വേണം പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചട്ടിയിലിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുത്ത് കൊടുത്തു കേട്ടോ.
ഡീപ്പൊന്നും ആക്കിയില്ല, കാരണം നമ്മൾ ചിക്കനെയും ഡീപ്പാക്കിയില്ല. അങ്ങനെ കഴിക്കാനിരുന്നപ്പോഴാണ് ലെമൺ എടുത്തില്ല എന്നുള്ള ഓർമ്മ വന്നിട്ട് വേഗം പോയി ലെമണൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് ഈ സാലഡിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, നല്ല ക്രിസ്പി ആക്കിയിട്ട്. പിന്നെ ചിക്കനും ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ ഒരു കോമ്പിനേഷനിൽ കഴിക്കാന്ന് വിചാരിച്ചു. നമ്മുടെ തൈര് എടുത്തു, നമ്മൾ നേരത്തെ കഴിക്കാണ്ട് മാറ്റി വെച്ച തൈരില്ലേ അതും എടുത്തിട്ടുണ്ട്. അപ്പൊ തൈരിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്തിട്ട് സാലഡിന്റെ സാധനങ്ങളൊക്കെ വെച്ച് ചിക്കൻ്റെ പീസ് ഇടയ്ക്ക് കഴിച്ച് ഞാൻ അങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ സംഭവം, നല്ല ടേസ്റ്റ് തോന്നി. പിന്നെ ലാസ്റ്റ് തൈര് തീരാണ്ടായപ്പോൾ ഞാൻ ഒരു സ്പൂൺ ചോറെടുത്തിട്ട് അതിൽ കുഴച്ചിട്ട് ഞാൻ ആ തൈരും കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിൽ അങ്ങനെ മഴയില്ല കേട്ടോ. മഴയുണ്ട് ചേച്ചി, ഗുജറാത്ത് മഴയൊന്നും ഇല്ലാന്ന്. ഗുജറാത്തിൽ നിന്ന് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗുജറാത്തിൽ മഴയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. എൻ്റെ ലഞ്ച് ഞാൻ കാണിച്ചു തരാം, ഇതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചോറ് കൊണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഗുജറാത്ത് എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റേ ആ കാഴ്ച എന്നുള്ള ഫിലിമാണ് കേട്ടോ ഓർമ്മ വരിക. ഭയങ്കരമായിട്ട് കരഞ്ഞ് എന്താ ഇരുന്ന് കരഞ്ഞൊരു മൂവിയാണ് അതിപ്പോൾ കണ്ടാലും ഞാൻ കരയും. ഗുജറാത്ത് എന്ന് പറയുമ്പോൾ അതാണ് ഓർമ്മ വരിക. എന്തായാലും എവിടെയും മഴയൊന്നുമില്ല, മഴക്കാലമാണെന്ന് തോന്നുന്നേ ഇല്ല. നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ എന്തോരം മഴയായിരുന്നു. ജൂൺ ഒന്ന് എന്ന് പറയുമ്പോൾ ഫുള്ള് മഴയായിട്ടല്ലേ നമ്മൾ നനഞ്ഞു കുതിർന്ന് സ്കൂളിൽ പോവുക. ഇപ്പം അങ്ങനെയൊന്നുമില്ല, കുട്ടികൾക്ക് കുട വാങ്ങിക്കേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കുട മേടിക്കണ്ടേന്ന് വിചാരിച്ചു, പക്ഷെ മഴ പെയ്താലല്ലേ കുട മേടിക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ആയിട്ടുണ്ട്. എന്താവുമെന്ന് പഠിച്ചവനറിയാം. അപ്പോൾ കുട്ടികളുടെ ലഞ്ച് ബോക്സ് ഒന്ന് കഴുകുകയാണ്. ഈവനിങ് ആയിരുന്നു. ഞാൻ വാതിലൊക്കെ തുറന്നു വെച്ചു. ഈ ഒരു ലഞ്ച് ബോക്സ് മേടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷമയോടെ നിന്ന് കഴുകണം. കാരണം അതിൻ്റെ വാഷറൊക്കെ എടുത്ത് അതൊക്കെ കഴുകണം, ഇല്ലെങ്കിൽ അതിലൊക്കെ ഫുഡിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാവും. കുട്ടികൾക്ക് ഫുഡ് പോയ്സൺ പെട്ടെന്ന് വരും. ഇടയ്ക്കൊന്ന് ചുടുവെള്ളത്തിൽ കഴുകുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. വീക്കെൻഡിലെങ്കിലും അങ്ങനെ ചെയ്യുക. അല്ലാത്ത സമയത്ത് നമ്മൾ സോപ്പിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ.
എനിക്കൊന്നും വേണ്ട, അവിടെ ഇരുന്നിട്ട് തന്നെ അവിടെ ഇരുന്ന കാണും. ആ, ഇരുന്നിരുന്നോ. നിനക്ക് ഒരു മുളക് ബജി, ഒരു ആ ഓരോന്ന് തന്നെയുണ്ടോ?
ആ എല്ലാവരും രണ്ട്
ഉം. ഇല്ലടാ, മമ്മിയെല്ലാം ഓരോന്നാ. എന്നാ അവിടെ കൊണ്ടിരുന്നു കൊണ്ടേക്കുന്ന. ആദ്യം ഇറങ്ങണം മണ്ട. എന്നാ കൊണ്ടേ. വാഴക്ക ബജി നാലെണ്ണം. വാഴക്ക ബജി ആർക്കൊക്കെ വെച്ചോക്കി.
വാഴയ്ക്ക വെച്ച് ആർക്കൊക്കെ കാണും.
അതാ എന്നാ ഇത് എൻ്റെ അവിടെ വെച്ചോ, ഒന്നവിടെ വെച്ചോ.
ഇക്കാക്ക് വേണം. അവിടെ.
അല്ല അല്ല, അത് രണ്ടും കൊണ്ടുപോയിക്കോ, രണ്ടും കൊണ്ടു. എത്രണ്ണം കൊണ്ടുപോയി? അഞ്ചെണ്ണല്ലേ മൊത്തം കൊണ്ടുപോയത്?
എന്താ അത്താക്ക് വാഴയ്ക്ക് പറ്റി വേണ്ടത്? വേണ്ടാത്തേ.
മഴയൊന്നും കാര്യമായിട്ടില്ല, തണുപ്പുമില്ല. പെട്ടെന്നുണ്ട് ഇക്കാക്ക് ബജികൾ കഴിക്കാനൊരു മോഹം. അപ്പോൾ പിന്നെ ഒരാൾക്ക് മോഹം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും മേടിക്കും കേട്ടോ. മുളക് ബജി, വാഴയ്ക്ക ബജി, പരിപ്പ് വട എല്ലാം മേടിക്കുമ്പോൾ പാത്രം കൊണ്ട് നിറയും. അങ്ങനെ ഞാൻ എല്ലാവർക്കും കൊടുത്തു. ഞാൻ ഇരുന്ന് കഴിച്ചില്ല, കാരണം എനിക്ക് ചായൻ്റെ കൂടെ ഇങ്ങനെ ഒരു സിപ്പ് ചായ, ഒരു കടി നമ്മുടെ മുളക് ബജി ഇങ്ങനെയൊക്കെ കഴിക്കണതാണ് എനിക്കിഷ്ടം കേട്ടോ. പിള്ളേരൊക്കെ കഴിച്ച് അവരുടെ പാത്രമൊക്കെ കഴുകിയെടുത്തു. ചായ ഇവിടെ ആയിട്ടുണ്ട്. ചായയൊക്കെ എടുത്ത് ഇനി ഞാൻ പോയി പതുക്കെ ഇരുന്ന് കഴിച്ച് ആസ്വദിച്ച് കഴിച്ച് എനിക്ക് കേട്ടോ. പൊതുവേ ഞാൻ അങ്ങനെയാണ്, ഇങ്ങനത്തെയൊക്കെ കടികളുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ നാട്ടിൽ മഴ കാണുമ്പോൾ കൊതിയാവുന്നു. ഞങ്ങൾക്കും ഇനി അങ്ങനത്തെയൊക്കെ അവസ്ഥ വരും. നാട്ടിലുള്ള ആൾക്കാർക്കും പേടിക്കുകയേ വേണ്ട, അമ്മാതിരി മഴയില്ലായ്മയാണ് ഇവിടെ ഉള്ളത്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത്. അങ്ങനെ ഇതാ ഞാൻ എല്ലാവർക്കുള്ള ചായ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് കമൻറ്റൊക്കെ വായിക്കാനുണ്ട്. നമ്മുടെ വ്ളോഗ് ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ നാളെ വായിക്കാം. വായിക്കാത്തവർക്ക് സങ്കടം ഒരിക്കലും തോന്നരുത്, കാരണം എനിക്ക് എല്ലാവരും ഒരേപോലെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിതാ ഒരു സിപ്പ് ചായ, ഒരു കടി നമ്മുടെ വാഴക്ക ബജി ഇങ്ങനെ ആക്കിയിട്ടാണ്. എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കി തന്നത്. ഇക്ക നേരത്തെ പറയാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല. നേരത്തെ പറഞ്ഞതാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ എല്ലാം കൂടെ ഒന്നും ഉണ്ടാക്കില്ല, ഏതെങ്കിലും ഒന്ന്. ഇതുപോലെ എല്ലാം കൂടെ വേണമെന്നുണ്ടെങ്കിൽ അവളോട് തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. അങ്ങനെ അവിടെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വ്ളോഗ് ഇവിടെ കഴിയാനായി. നമ്മുടെ വ്ളോഗ് ഇഷ്ടമാവുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പോൾ നമ്മുടെ F B page, YouTube channel, insta പേജൊക്കെ എവിടെയെങ്കിലും ഫോണിൽ പോണ വഴിയിൽ അല്ലെങ്കിൽ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറക്കരുത്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റും ഓരോ സബ്സ്ക്രൈബും ഒക്കെ നമുക്ക് ഭയങ്കര മോട്ടിവേഷനാണ് വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.